അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം വളരെ വേഗത്തിൽ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. സ്ത്രീകളുടെ അശുദ്ധി സമയത്തും ചൊല്ലാൻ പറ്റിയ ദിക്റാണിത്. അള്ളാഹുവിൻ്റെ മഹത്തായ നാമമായ യാ വഹാബു യാ അള്ളാഹ്, യാ വഹാബു യാ അള്ളാഹ്, യാ വഹാബു യാ അള്ളാഹ് എന്ന നാമം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ വേഗത്തിൽ ഉത്തരം ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ ഈ അമൽ പതിവാക്കുക. രാത്രി ഇശാ നിസ്കാര ശേഷം നൂറ്റി പതിനൊന്ന് തവണ നൂറ്റി പതിനൊന്ന് തവണ യാ വഹാബു യാ അള്ളാഹ് എന്ന് ചൊല്ലി നിന്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. ഏഴ് ദിവസം മുടങ്ങാതെ ഇഖ്ലാസോടെ വിശ്വാസത്തോടെ ഈ രീതിയിൽ ദുആ ചെയ്താൽ ഉറപ്പായും നിന്റെ ആഗ്രഹം നിറവേറി കിട്ടുന്നതാണ്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.